അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വളരെ രുചിയോട് കൂടിയ നല്ലൊരു തേങ്ങ അരച്ച മീൻ കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതാ ഞാൻ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ രണ്ട് അയിലെടുത്ത് ഞാൻ മുറിച്ച് ക്ലീനാക്കി ആറ് കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാടിരിക്കട്ടെ, ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറിൻ്റെ പകുതി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആറേ ചെറിയുള്ളിയും കൂടി തോലൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടി മിക്സിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇനി രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാ മുളകും പൊടിയാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നന്നാക്കി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ അത് ആ കറി വെക്കാനായിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ കൂട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ആ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം എടുത്ത് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ നന്നാക്കി ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു കൈ തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുടംപുളിയും ഉപ്പും കരുവേപ്പിൻ്റെലയും കൂടി ഇട്ട് നന്നാക്കി മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീനിട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. അപ്പോൾ അടുപ്പത്ത് വെച്ച് തളിച്ചതിൻ്റെ ശേഷം മീനിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിത് അയിലായതുകൊണ്ടാണ് നേരത്തെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അയില വെന്ത് കലങ്ങി പോകുന്നില്ലല്ലോ, കോരി കഷ്ണം മീനൊന്നും കലങ്ങും പോലെ കലങ്ങൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ കറി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തളിച്ച് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം, കൂടുതലായിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ചിങ്ങാനി വേവിച്ചെടുക്കാം. അപ്പോൾ കുടംപുളി ഇട്ടതിനെ കൊണ്ട് ഈ തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തക്കാളി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാനൊരു കായ് തക്കാളി ഇട്ടിക്കണത് നല്ല ടേസ്റ്റാണല്ലോ തക്കാളി ഇട്ടാൽ. അപ്പോൾ ചാറൊക്കെ അതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുറുകിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തീ ഓഫാക്കിയിട്ട് ഇത് തൂമിച്ച് കൊടുക്കാം. അപ്പോൾ അതാ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒടിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചെറിയുള്ളിയും കരുവേപ്പിനയിലും ഇട്ട് ഇങ്ങനെ വറവിട്ട് കൊടുക്കാം. അപ്പോൾ എന്നും പറയും പോലെ തന്നെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ അതാ ചെറിയുള്ളിയും കരുവേപ്പിനയിലൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അത് കറിയിൽ കാട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റിയായൊരു മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൂമിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കണേ. അപ്പോൾ അതിൻ്റെ ആവിയൊന്നും പോയി പോകാണ്ടിരിക്കാൻ മൂടി വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.